ഞാങ്ങാട്ടിരിയിലും പരിസര പ്രദേശങ്ങളിലും ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഭീതി പടർത്തിയ തെരുവുനായ ചത്തതായിട്ടുള്ള റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഇത്രയാണ്. ഒരുപാട് ജീവികൾക്കിടയിലൂടെ ഈ നായ സഞ്ചരിച്ചിട്ടുണ്ട്, അതുപോലെ മനുഷ്യരെ ആക്രമിച്ചിട്ടുണ്ട്. അഞ്ചിലധികം ആളുകളെ നമുക്ക് നേരിട്ട് അറിയാവുന്നവരെ ആക്രമിച്ചതായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. തെരുവ് നായ്ക്കളുടെ ഒരു കൂട്ടം തന്നെ എന്ന് പറഞ്ഞാൽ മനുഷ്യരുള്ളതിനധികം തെരുവ് നായ്ക്കളുള്ള ഒരു നാടായിട്ട് ഞാങ്ങാട്ടിരി ചുറ്റുപാട് മാറിയ ഒരവസ്ഥയിൽ ഇത്തരമൊരു നായ പേ പിടിച്ചതാണോ സംശയത്തിന്റെ പേരിൽ ചത്തുപോയിട്ടുണ്ടെങ്കിൽ അതിന് ശരിയായ രീതിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി അന്വേഷണം നടത്തണം. ഇത് ഏത് തരത്തിലുള്ള മറ്റുള്ള ജീവികളെ ആക്രമിച്ചിട്ടുണ്ടോ, അവരായിട്ട് തൊട്ടിട്ടുണ്ടോ എന്നുള്ളത്. കാരണം നാട്ടിൽ എല്ലാവർക്കും പേ ഇളകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്ടിരിക്കാൻ ഇത്തരം ഒരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നിർബന്ധമായും ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.